നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്വിസ്റ്റ് ഒന്നുമില്ല. Al Nassr അവരുടെ പുതിയ കോച്ചിനെ പ്രഖ്യാപിച്ചു. മറ്റാരുമല്ല, പ്രതീക്ഷിച്ച പോലെ തന്നെ ഇറ്റാലിയൻ കോച്ച് സ്റ്റെഫാനോ പിയോലിയാണ് ഇനി Al Nassr ഇന്റെ കാര്യങ്ങൾ നോക്കുക. Luis Castro യെ അവർ സാക്ക് ചെയ്തു. നമുക്കറിയാം, സീസണിന്റെ തുടക്കത്തിൽ അത്ര മികച്ചൊരു റിസൾട്ട് അല്ല വന്നത്. അതുകൊണ്ട് തന്നെ പോർച്ചുഗീസ് കോച്ചിനെ അവർ സാക്ക് ചെയ്തിരിക്കുന്നു. ഇന്നലെ അത് പ്രഖ്യാപിച്ചു. ഇന്നിപ്പോൾ പുതിയ കോച്ചിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Stefano Pioli കോച്ചായിട്ട് വരുന്നു. ഇറ്റാലിയൻ കോച്ച് Stefano Pioli AC മിലാനെ സിരിയയിൽ കിരീടം ചൂടിച്ചിട്ടുണ്ട്. അതുപോലെ വമ്പൻ ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ള, 20 വർഷത്തിലധികമായിട്ടുള്ള കോച്ചിങ് എക്സ്പീരിയൻസ് ഉള്ളയാളാണ് Stefano Pioli. അദ്ദേഹത്തിന് കീഴിൽ Cristiano Ronaldo യും സംഘവും മികച്ച പ്രകടനം നടത്തി തിരിച്ചു വരും എന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. ഈ ഘട്ടത്തിൽ നമ്മളൊരു കാര്യം പരിശോധിക്കുകയാണ്. ഇറ്റാലിയൻ പരിശീലകർക്ക് കീഴിലുള്ള Cristiano Ronaldo യുടെ പ്രകടനം എങ്ങനെയാണ്? ഇതുവരെ അദ്ദേഹം 4 വ്യത്യസ്ത ഇറ്റാലിയൻ പരിശീലകർക്ക് കീഴിൽ നടത്തിയ പ്രകടനങ്ങൾ നമുക്ക് പരിശോധിക്കാം. കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ 101 മത്സരങ്ങൾ കളിച്ച് CR7 അടിച്ചുകൂട്ടിയത് 112 ഗോളുകളാണ്. മൗറീസിയോ സാരിക്ക് കീഴിൽ 46 മത്സരങ്ങൾ കളിച്ച് CR7 നേടിയത് 37 ഗോളുകളെങ്കിൽ ആൻഡ്രിയ പിർലോക്ക് കീഴിൽ 44 മത്സരങ്ങൾ കളിച്ച് അദ്ദേഹം നേടിയത് 36 ഗോളുകൾ. മാസിമിലിയാനോ അലെഗ്രിക്ക് കീഴിൽ 43 മത്സരങ്ങൾ കളിച്ച് CR7 നേടിയത് 28 ഗോളുകൾ. ചുരുക്കത്തിൽ ഇറ്റാലിയൻ പരിശീലകർക്ക് കീഴിൽ അദ്ദേഹം മികച്ച പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്, എസ്പെഷ്യലി അണ്ടർ കാർലോ ആഞ്ചലോട്ടി. ഇനി സ്റ്റെഫാനോ പിയോളിയുടെ കീഴിൽ ആ പ്രകടനം ആവർത്തിക്കുമെന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.